Hi friends, welcome to 123 at hash. ഇന്നിപ്പോൾ സാറ്റർഡേ ആണ്, സ്കൂളില്ലാത്തതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നേന് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്, അതായത് എൻ്റെ പാരൻസ് ഹോം. വീട്ടിൽ സിറ്റൗട്ടിലതാ എൻ്റെ വായിച്ചുണ്ട്, മോനുണ്ട്. ഞാൻ ഫോണുമായിട്ട് വീഡിയോ എടുക്കാൻ തോന്നിയപ്പോഴത്തേനും രണ്ടാളും നൈസായിട്ട് അങ്ങ് എസ്കേപ്പ് ആവുന്നുണ്ട്. ഇപ്പം ടൈം 10 മണിയാവുകയാണ്. ഉമ്മക്കും വായിച്ചിക്കും ടൗണിൽ പോകേണ്ട ഒരാവശ്യമുണ്ട്. അന്നപ്പം ഞാനും മക്കളും അനിയൻ്റെ വൈഫും ഒക്കെ കൂടി പോയാലോ എന്നിങ്ങനെ ആലോചിക്കാം കേട്ടോ. വെറുതെ വീട്ടിലിരിക്കല്ലേ, ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോയി പോരാലോ എന്ന് വിചാരിച്ച്. ഉമ്മ സമ്മതം മൂളിയില്ല കേട്ടോ ഞങ്ങളെ കൊണ്ടുപോകാൻ ആദ്യം. കാരണം മക്കളെയും കൊണ്ട് ഞങ്ങൾ രണ്ടാളും പോയാൽ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കില്ല, മക്കളങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നൊക്കെ പറഞ്ഞ് മക്കളെന്തായാലും ബീച്ചിൽ നിങ്ങൾ രണ്ടാളും പോയിക്കോളി, മക്കളെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ വണ്ടി ചാടി കയറീന്. ഇനിയിപ്പം ഒരു ഹോസ്പിറ്റൽ കേസാണ്. അവിടുന്ന് ഞങ്ങൾ ഓട്ടോ വിളിച്ച് ബീച്ചിലേക്ക് പോകാമെന്നൊക്കെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഉമ്മയും വായിച്ചും മക്കളും വീട്ടിലേക്ക് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോയി. ഞങ്ങൾ രണ്ടാളും, ഇതാട്ടോ എൻ്റെ അനിയൻ്റെ വൈഫ്, ഞങ്ങൾ രണ്ടാളും അവിടുന്ന് ഓട്ടോ വിളിച്ച് ബീച്ചിലേക്ക് വന്നാട്ടോ. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നല്ല കപ്പിൾസിനെ ഏതോ കണ്ടാൽ ഓലെ റൊമാൻസൊക്കെ വായി നോക്കി നിൽക്കുക, അതുപോലെ കൈ നോക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. നമുക്കത് പാടില്ല, പക്ഷേ എന്നാലും മൊത്തത്തിൽ മൂഞ്ചിരിക്കുന്ന ടൈമാണല്ലോ, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾ കൈ നോക്കുന്ന പോലെയൊക്കെ കണ്ട് അല്ല മുഖം നോക്കി എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ, അതൊക്കെ കേട്ട് ചിരിച്ച് നൈസായാൽ കൂടെ ഇങ്ങനെ നടക്കും. അതാട്ടോ ഞങ്ങളെ പരിപാടി. ആൾ കുറവാട്ടോ. ഉച്ചയ്ക്ക് ശേഷമാകുമ്പോൾ നല്ലപോലെ ആളുണ്ടാവും. ഇപ്പം അങ്ങനെ ആൾക്കാരൊന്നുമില്ല, നട്ടുച്ച ടൈമല്ലേ. ഞങ്ങളെപ്പോലെ ഭ്രാന്തന്മാർ മാത്രമേ പുറത്തിറങ്ങൂ ഈ ടൈമിലൊക്കെ ബീച്ചിൽ. അല്ലാതെ പൊതുവെ ഉച്ചയ്ക്ക് ശേഷമാണല്ലോ ആൾക്കാരൊക്കെ ഉണ്ടാവുക. എന്നാലും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ കുറേയൊക്കെ. ഇപ്പോഴത്തെ രണ്ട് ഫിഷിംഗ് ബോട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കടലൊക്കെ എന്താണെന്നറിയില്ല, ഒരു ഭംഗി തോന്നുന്നില്ല കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി കാണുന്നൊരു ഫീലാണ്. എന്താ അറിയില്ല, കടലിലൊന്നും ആദ്യത്തെ ഒരു ഭംഗി തോന്നുന്നില്ല കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, ഞങ്ങളതിൽ കൂടെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് നട്ടുച്ചക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. അവിടുന്ന് കുറച്ചെന്തൊക്കെയൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ ഫുഡ് കഴിക്കാൻ പോകാമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. അവന് ഓട്ടോ കിട്ടുമോ നോക്കട്ടെ.
അങ്ങനെ ഞങ്ങളിതാ സൂഫി മന്തിയിലാട്ടോ ഉള്ളത്. സൂഫി മന്തിയും ഹണി ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് കഴിച്ച് ഞങ്ങൾ പിന്നെ നെസ്റ്റോയിലേക്ക് വന്നു മക്കൾക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡോണറ്റും എന്താ അറേബ്യൻ സ്വീറ്റ്സ് എന്ന് പറഞ്ഞ വേറെന്തോ രണ്ട് സ്വീറ്റ്സാട്ടോ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിനി മക്കൾക്ക്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേനും രാത്രിയായിന്. അപ്പം വായിച്ച് ടൗണിൽ നിന്ന് വാങ്ങിയതേനി ഈ ഫിഷ്. ഇതിന്റെ പേരെന്താ, നട്ടർന്നെങ്ങാനും ആയിനു. ഇത് പോണ്ട് ഫിഷാണ്. അപ്പോൾ വായിച്ചിങ്ങനെ പറഞ്ഞതിന് നമുക്ക് ഗ്രില്ല് ചെയ്താലോന്ന്. പോണ്ട് ഫിഷ് ആയതുകൊണ്ട് ഞാനും വായിച്ചും എന്റെ മോനും മാത്രമേ കഴിക്കൂ കേട്ടോ. ഉമ്മയും പിന്നെ അനിയന്റെ വൈഫും അനിയന്മാരും ആരും കഴിക്കില്ല. അപ്പോൾ വായിച്ചിക്കൊരു കമ്പനിക്ക് ഞാൻ വേണം. അങ്ങനെ ഇവിടെ ക്ലീനിങ് വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. കത്തിന്റെ മൂർച്ച കൊണ്ടാണോ എന്നറിയില്ല, കത്തിക്ക് തീരെ മൂർച്ചയല്ല. അതുകൊണ്ട് വായിച്ച് നല്ലപോലെ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് എന്റെ റിക്കു ബേബി. ഇത് അനിയന്റെ മോനാട്ടോ. അവനിതാ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. റക്കും കുഞ്ഞാവയും കൂടിയ ഫോണിന് അടിയെങ്ങാനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിന്റെ പരാതികളൊക്കെ എണ്ണി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഫോണാണല്ലോ വേണ്ടിയത്. ഫോണിന് അടി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. പിന്നെ അപ്പുറത്തുള്ളത് എന്റെ അമ്മ കേട്ടോ. അപ്പം വായിച്ചിതാ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉമ്മ മസാലയൊക്കെ കൂട്ടുന്നുണ്ട്. പിന്നെ ഫിഷ് ഇത്ര തോനെ ഗ്രില്ല് ചെയ്തിട്ട് വെറുതെ, അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കില്ലല്ലോ. അമ്മ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് വായിച്ചിന്റെ പെങ്ങളെ വീട്ടിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അവിടെ ഉള്ളവരൊക്കെ പോണ്ട് ഫിഷ് കഴിക്കും. പിന്നെ ഉമ്മയും അനിയന്റെ വൈഫും എന്റെ അനിയന്മാരും കുഞ്ഞാവയൊന്നും കഴിക്കില്ല. ഞാനും വായിച്ചും കൊച്ചും തന്നെ കഴിക്കുക. ഉമ്മ തൊടുകയില്ല, കഴിക്കുകയില്ല. ഉമ്മ മസാല ഒക്കെ കൂട്ടി കൊടുക്കും, കേൾക്കാനും വെട്ടാനൊന്നും ഉമ്മ നിൽക്കൂല കേട്ടോ. ഇതിന്റെ ചെറിയ അനിയനാണ്. അപ്പം ഓന് ജിമ്മെങ്ങാനും കഴിഞ്ഞ് വന്നപ്പം പിന്നെ റക്കു പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കുക, ഫോണിനടി ഉണ്ടായ കഥയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
വായിച്ചതാ മസാല പുരട്ടി ഗ്രില്ല് ചെയ്യാനുള്ള വായന്റെ ഇലയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. ഉമ്മ മീനിലൊക്കെ മസാല തേച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വായന്റെ ഇല കേകി അതിലേക്ക് വെക്കണം. നമ്മളെ മീനിതാ മസാലയൊക്കെ പുരട്ടി സൂപ്പറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ, മസാലയൊക്കെ പുരട്ടി കണ്ടിട്ട്. മക്കളിതാ അവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞാവയും കൊച്ചും രണ്ടാളും ഫോണിലാണ്. ഇവിടെ വന്നാൽ ഓൽക്ക് ഫോണ് കിട്ടും, എന്റെ അടുത്തുനിന്ന് അങ്ങനെ കിട്ടൂല കേട്ടോ. അപ്പം ഇവിടെ വന്നാൽ ഓൽക്ക് ഉമ്മന്റെതും വായിച്ചിന്റെതൊക്കെ കിട്ടും. ഫുൾ ടൈം ഫോണിലായിരിക്കും. ലോകം എന്താ ഇടിഞ്ഞു വീണാൽ പോലും ഓലറിയില്ല, അമ്മാതിരി കളിയായിരിക്കും. വായിച്ചതാ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കനലുണ്ടാക്കുക കേട്ടോ. ചിരട്ടയൊക്കെ ഇട്ട് പഴയ ഒരു ചെമ്പട്ടിയിൽ, എന്താ ചെമ്പട്ടിയിലേക്കാണ് കേട്ടോ കനലുണ്ടാക്കുന്നത്. അപ്പം മസാലയൊക്കെ പുരട്ടി ഫിഷ് ഇതാ വാഴന്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് ഉമ്മ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പം എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. വായിച്ചതാ ഗ്രില്ല് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഐഡിയ കേട്ടോ. നമുക്ക് ഗ്രില്ല് ചെയ്യാനൊക്കെ ഇതുപോലെ പഴയ ചെമ്പട്ടിയിലൊക്കെ കനലാക്കി കണ്ടിട്ട് ഗ്രില്ല് ചെയ്യാം കേട്ടോ. ഫിഷ് ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും കൊച്ചും വായിച്ചും മാത്രമേ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിച്ചില്ല. കുഞ്ഞാവനൊക്കെ കുറേ നിർബന്ധിച്ച് നോക്കി, ഓലാരും കഴിച്ചില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Tata, bye bye, good night.